നമസ്കാരം, Keraleeyam News ഇപ്പോൾ എത്തി നിൽക്കുന്നത് കിളിമാനൂർ തൊഴിക്കുഴിയിലാണ്. എനിക്ക് മുമ്പിൽ നിൽക്കുന്ന ഈ വീട്ടമ്മയുടെ ഇന്നത്തെ അവസ്ഥയാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നതും ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നതും. നമസ്കാരം ഷൈനി, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ വിഷയങ്ങളും വിശേഷങ്ങളും ഒക്കെ?
വിഷയമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു. അഞ്ച് അഞ്ച് വർഷത്തോളം ചികിത്സയിലായിരുന്നു. അത് അച്ഛനും കൂടെ ഉണ്ടായിരുന്നു. അച്ഛനും ചേട്ടനും കൂടെ. എനിക്ക് ആങ്ങളമാരോ സഹോദരങ്ങളോ ആരും തന്നെ എനിക്കൊരു മോള്, ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ വന്നതിനെ തുടർന്ന് ഒരുപാട് പൈസ നമുക്ക് ആയെങ്കിലും അത് അച്ഛനും ചേട്ടനും കൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു. ഈ കടക്കാട് വന്ന് ലോൺ വെച്ചൊക്കെയാണ് എന്നെ വിവാഹത്തിനും എൻ്റെ അമ്മയ്ക്കും വേണ്ടിയിട്ടൊക്കെ അച്ഛൻ വെച്ചത്. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു. പോകുമ്പോഴാണ് അച്ഛനെയും കൂടെ ഒമ്പതര വർഷം അച്ഛനും കൂടെ കിടപ്പിലായിപ്പോയി. കാരണം അച്ഛന് വയറിലൊരു ചെറിയ മുഴയുണ്ടായിരുന്നു. അത് ഭയങ്കര വലിയ മുഴയായി മാറി. പിന്നെ അച്ഛൻ തളർന്ന് സംസാരശേഷിയൊന്നുമില്ലാതെ കിടന്നു. അത് അവരവർ അനുഭവിക്കുന്നവർക്കേ അറിയാവൂ. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ തലയിലായി മൊത്തം ഉത്തരവാദിത്വവും ചേട്ടൻ്റെ തലയിലായി. അപ്പം എന്നിട്ടും ഞങ്ങൾ പിടിച്ചു പറ്റിപ്പോയി. പക്ഷേ പലിശയ്ക്ക് വരെ എടുത്ത പൈസകളുണ്ടായിരുന്നു. ചേട്ടനൊരു ആക്സിഡൻറ്റ് വന്നപ്പോൾ വൻ പലിശ നമുക്ക് പലിശയ്ക്ക് എടുക്കേണ്ടിയും വന്നു. അപ്പോൾ എല്ലാം കൂടി താറുമാറായി. കൊറോണ വന്നതിന് ലോണുകളെല്ലാം മുടങ്ങി. ബാങ്കിലൊക്കെ ജപ്തിയുടെ വക്കിലെത്തി. ഞങ്ങളെല്ലാ പെരേടങ്ങളും ജപ്തിയിൽ നിൽക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ മോളും എൻ്റെ ചേട്ടനും മരിക്കാമെന്ന് തീരുമാനിച്ച് വിഷം വരെ വാങ്ങി വെച്ചത്. ആ സമയത്ത് എനിക്ക് തന്നെ തോന്നി ഒന്ന് സുരേഷ് ഗോപി സാറിൻ്റെ വീട് വരെ ഒന്ന് പോവാം എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ മോളും മോളൊരു ചിത്രമൊക്കെ വരച്ച് സാറിൻ്റെ വീട് വരെ പോയി. വീട്ടിൽ ചെന്നപ്പോൾ രാധിക ചേച്ചി ഉണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ കേൾക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞൊരു ലെറ്റർ എഴുതി ഓഫീസിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. അതൊന്നും മൂന്ന് വർഷത്തോളം അത് ഒരു ഇതില്ല. പിന്നെ ഞാൻ സാറിനെ നമ്പർ ഒപ്പിച്ച് ഞാൻ വിളിക്കുകയും ചെയ്തു. സാറ് നമ്പർ എടുത്തിട്ട് അയ്യോ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും ഇതാക്കണം, എനിക്ക് ഒരുപാട് കാര്യങ്ങളും ഇതൊക്കെ ഉള്ളതാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഓഫീസിൽ കൊണ്ട് കൊടുക്കുന്നേ സാർ അന്നും പറഞ്ഞു. ഞാൻ ഓഫീസിൽ കൊടുത്തിട്ടും എനിക്കൊരു ഇതും കിട്ടിയതുമില്ല. പിന്നെ ഞാൻ ചേട്ടനൊക്കെ മുമ്പോട്ട് കാര്യങ്ങളൊക്കെ പോയപ്പോൾ ഈ പലിശക്കാർ ഈ കൊറോണ വന്നതിനെ തുടർന്ന് പലിശക്കാരും കൂടെ മുടങ്ങി. അവരെ പൈസ ഒരു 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 കോടി രൂപയുടെ കടത്തോളമുണ്ട്.
ഇപ്പോൾ ഏതാണ്ട് എത്ര ലക്ഷം രൂപയുടെ കടം ഷൈനി അലട്ടുന്നുണ്ട്?
അപ്പം വീട് ഇരുപത് സെൻറ്റും വീടുമാണ്.
ഇപ്പോൾ ഈ വീടാണെങ്കിൽ എത്ര സെന്റ് വരും?
പക്ഷേ റോഡിന് പോയോണ്ട് പത്തൊമ്പത് സെൻറ്റ് കൂട്ടിയാൽ മതി
എത്ര ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഈ വീട് നിങ്ങളിപ്പോൾ വിൽക്കും?
എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു കോടി രൂപയും തന്നൊന്ന് സഹായിക്കാൻ ഈ വീടും വെച്ചിട്ട് ആരെങ്കിലും എടുക്കുമോ? അത് എത്രയും നല്ലത്. കാരണം ഈ ഒരു കോടിക്കില്ല, ഒരു കോടിക്കൊന്നും ഈ വീടും പെരയിടവും ഇല്ല. പത്തിരുപത്തഞ്ച് ലക്ഷം കിട്ടും. പക്ഷേ നല്ലവരായ മനുഷ്യർ ആരെങ്കിലും ഞങ്ങൾക്കിത് തന്നാൽ ഞങ്ങളെ എല്ലാ കടബാധ്യതകളും ഒഴിവായി. എൻ്റെ ചേട്ടൻ കൂലിപ്പണി ചെയ്താലും നമ്മളിനി കരകയറി വരും. പക്ഷേ അതല്ല, ഇതൊന്നും ഇല്ലെങ്കിൽ ഒന്നും ഞങ്ങൾക്ക് രക്ഷയില്ല. ഞാനും എൻ്റെ മോള് നല്ല മിടുക്കിയാണ്, ബ്രില്യൻ്റാണ്. കാരണം ഡിഗ്രി സോഷ്യോളജി ആയിരുന്നു. നല്ല രീതിയിൽ പഠിച്ച് അവൾ നല്ല മാർക്കോടെ ജയിച്ച്. എന്നിരുന്നാൽ പോലും അവൾക്കൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്നും എല്ലാം കൊണ്ടും നമ്മൾ തകർന്നാണ് നിൽക്കുന്നത്. പിന്നെ സഹോ നമ്മളെ എൻ്റെ അമ്മയുടെ ഇതിൽ ആരും തന്നെ വലിയവരില്ല നമ്മളെ സഹായിക്കാൻ. അച്ഛൻ ചേട്ടൻ്റെ ആയാലും ആരുമില്ല. ഇപ്പോൾ ചേട്ടനും അച്ഛനും അമ്മയില്ല, എനിക്കും അച്ഛനും അമ്മയില്ല, നമുക്കൊരു സഹോദരങ്ങളില്ല.
ഇപ്പോൾ ഒരു ആയുഷ്കാലം മുഴുവനും ഒരു കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് ഇന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ.
തെരുവിൽ തെരുവിൽ ഇറങ്ങേണ്ട അവസ്ഥ. എൻ്റെ ഹസ്ബൻഡെന്ന് പറഞ്ഞാൽ ഒരു മദ്യപാനി, ഒരു സിഗരറ്റ് പോലും വാങ്ങി കുടിക്കൂല, ഒരു അഞ്ച് രൂപ പോലും പാഴിക്കളയുന്ന ഒരു മനുഷ്യനുമല്ല. പക്ഷെ ഇത്രത്തോളം ഞങ്ങളായത് ഞങ്ങളെ കടം കൊണ്ടാണ്.
ഞങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പറയാൻ പറ്റും ഭക്ഷണമൊക്കെ കഴിച്ച് ദൈവത്തെ പറഞ്ഞാൽ നമുക്ക് റേഷനെങ്കിലും കിട്ടുന്നുണ്ട്, അത് കുഴപ്പമില്ല.
ഇന്നിപ്പോൾ രാവിലെ ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ?
പക്ഷേ ആൾക്കാർ വിചാരിക്കും ആണ് ചെറുപ്പം അല്ല, ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
കയറി അടച്ചുറപ്പുള്ളൊരു വീടില്ല.
ഇത് ഞങ്ങളിവിടെ വെച്ചിട്ട് നിരവധി കടക്കാർക്കൊക്കെ ഞങ്ങൾ പൈസ കൊടുക്കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇതെന്തെങ്കിലും ചെയ്ത് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അത്രത്തോളം ദുഃഖത്തിലാണ്. കാരണം എനിക്ക് വേറെ ഞാൻ പറഞ്ഞല്ലോ, ചേട്ടൻ നോക്കുന്നു നാല് സെൻറ്റ് മേടിച്ച് അതിലൊരു വീട്, അത് വലിയ ലോൺ എടുത്തായിരുന്നു വീട് വെച്ചത്. അപ്പോഴാണ് ചേട്ടനും കൂടെ ആക്സിഡൻ്റ് ആയി. അത്
ഇപ്പോൾ എത്ര ബാങ്കിൽ നിങ്ങൾക്ക് കടത്തിന്റെ ഭീഷണി വരുന്നുണ്ട്? എത്ര ബാങ്കിൽ നിന്ന് വരുന്നുണ്ട്?
ബാങ്കിൽ മൂന്ന് പുരയിടങ്ങളും ഞങ്ങൾക്ക് ജപ്തിയാണ്. അപ്പോൾ ഇതെങ്കിലും വിറ്റ് ഞങ്ങൾക്ക് അതിൽ നിന്ന് അതെല്ലാം നിരയേറിയ കൊച്ചിനെ കൊണ്ട് ആ നാല് സെൻറ്റ് വീടിലെങ്കിലും കിടക്കാമല്ലോ എന്നുള്ളൊരാഗ്രഹമാണ്. കാരണം അത്രത്തോളം ഞാൻ ഞാനും എൻ്റെ മോളും അനുഭവിച്ച് നിറഞ്ഞ ചേട്ടനും ചേട്ടൻ്റെ കൂടെ എല്ലാം പറഞ്ഞ് ആ മനുഷ്യൻ പതറാതെ നിൽക്കുന്ന ഒന്നാ നമുക്ക് ഒന്നാമത് എനിക്ക് അച്ഛനില്ല, അസുഖക്കാരായി മരിച്ചു. ഇനി ഞങ്ങൾക്ക്
ഒരു ആയുഷ്കാലം മുഴുവനും അമ്മയ്ക്കച്ഛനും വേണ്ടി സ്നേഹിച്ച് ജീവിച്ചിട്ട് പിന്നെ കിട്ടിയ അവസ്ഥ പരിതാപകരമാണല്ലേ?
എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ദൈവമാണ്. കാരണം എല്ലാവരും കൊണ്ടുവന്ന് ഉപേക്ഷിക്കും. പക്ഷേ എൻ്റെ അച്ഛനെ ഒമ്പത് വർഷം ഞാൻ എന്നെ അഞ്ച് വയസ്സ് വരെ അച്ഛൻ എങ്ങനെ നോക്കിയോ അങ്ങനെയാണ് ഞാൻ എൻ്റെ അച്ഛനെ നോക്കിയത്. ഒരു കുട്ടിയപ്പം എങ്ങനെ നോക്കുമോ അങ്ങനെയാണ് നോക്കിയത്. എനിക്ക് മതിയായില്ല, കൊതി തീർന്നില്ല. എല്ലാവരും ചോദിക്കും ഇങ്ങനെ കിടക്കുന്നു ദൈവത്തിനോട് കൈയെടുക്കുമ്പോൾ ഇതിനോടൊന്നും അനുഭവിക്കാതെ. പക്ഷേ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ ഇങ്ങനെയെങ്കിലും ഇരിക്കണേ എന്ന്. പക്ഷെ എൻ്റെ അച്ഛനെ കിട്ടിയില്ല, എൻ്റെ അച്ഛനും പോയി. എല്ലാവരും
കേന്ദ്രമന്ത്രി കൈവിട്ട, അതായത് സുരേഷ് ഗോപി കൈവിട്ട ഷൈനിയുടെ ഇന്നത്തെ അവസ്ഥ ആത്മഹത്യ മാത്രമാണ്. ഈ കാണുന്ന പത്തൊമ്പത് സെന്റ് ഏതെങ്കിലും ഒരു മനസാക്ഷിയുള്ള വ്യക്തി ഏറ്റെടുത്താൽ അവർക്കിന്ന് അതൊരു ആശ്വാസം മാത്രമാണ്. അവരുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും കരകയറി കൂലിപ്പണിയാണെങ്കിലും അല്ലെങ്കിൽ കൂലിപ്പണിയാണെങ്കിലും അവരെങ്ങനെയെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകും. കയറിക്കിടക്കാൻ അവർക്കിപ്പോൾ ഒരു വീടില്ല. അന്തി ഉറങ്ങുന്നത് കൂട്ടുകാരിയുടെ വീട്ടിൽ. വളരെയധികം പരിതാപകരമാണ്. എനിക്കറിയില്ല ഇപ്പോൾ ഷൈനിയുടെ ആവശ്യം എന്താണ്?
ഞങ്ങൾക്ക് ആ നാല് സെൻറ്റിലും ഒരു വീട് വെച്ചിട്ടുണ്ട്. ആ വീട്ടിലും ലോണാണ്. അത് വലിയ ലോണാണ് എടുത്തത്. കാരണം അണ്ണൻ പ്രവാസി ആയതുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയ ഒരു ലോണാണ് എടുത്തത്. അപ്പോൾ അതിലെല്ലാം ഇതായി നമുക്ക് ജപ്തിയിലായിരിക്കുകയാണ്. എല്ലാം നമുക്ക് അത്രത്തോളം വിഷമത്തിലായിരിക്കുകയാണ്. ഈ ഒരു കിടക്കാട് ആരെങ്കിലും തന്ന് ഏറ്റ ഏറ്റെടുത്ത് സന്തോഷത്തോടെ എഴുതി കൊടുക്കുക. ഇരുപത് സെൻറ്റ് വീടുണ്ട്. പക്ഷെ കോടികളൊന്നും കിട്ടിയില്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ വകയുണ്ട്. എന്നാലും നല്ല മനസ്സിന് ഉടമയ്ക്ക് ഞാനത് എഴുതി കൊടുത്ത് ഞങ്ങൾ ഇത്രയും വെറുതെ നമുക്ക് ചെയ്യേണ്ട ഈ ഒരു കിടക്കാടും വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു കോടിക്കടുത്തുള്ളൊരു തുക തന്ന് നമുക്ക് സഹായിക്കാൻ എല്ലാവരും കൂടെ ഒന്ന് മനസ്സ് വെച്ചാൽ ഞങ്ങൾ കടക്കെണിയിൽ നിന്ന് കര കയറും. എൻ്റെ കൊച്ചിനെ കൊണ്ട് എൻ്റെ മോൾക്ക് ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു, മോളെ കല്യാണ പ്രായമായി. അതിനെ പോലും ഇനി പറഞ്ഞു വിടാൻ കടക്കാരെ കടങ്ങൾ തീർക്കാതെ നമുക്ക് പറ്റത്തില്ല.
അതുകൊണ്ട് അവരെല്ലാം എൻ്റെ ബാധ്യത എനിക്ക് തീർത്ത് എനിക്ക് അവരിപ്പോൾ തന്ന പൈസകളെല്ലാം എനിക്ക് തിരിച്ച് സന്തോഷത്തോടെ കൊടുക്കണമെന്നുണ്ട്. കാരണം അവർ നമ്മളെ ആവശ്യങ്ങൾക്ക് തന്നതാണ്, അതെനിക്ക് തിരിച്ച് കൊടുക്കണം. എല്ലാവരും ഞങ്ങളെ കൊണ്ട് പറ്റാണ്ടായി. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാണ്ടായി, എനിക്ക് സുഖമില്ലാത്തതാണ്. എനിക്ക് മൂക്കിന്ന് ബ്ലഡ് വരക്കുവാണ്. അതും എത്ര ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാണ്. പക്ഷേ ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കിടന്നാൽ എൻ്റെ മോളുടെ കാര്യം എല്ലാം കൊണ്ടും പോകും. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് പിടിച്ചു പറ്റി നിൽക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും കൂടി ഞങ്ങളെ സഹായിക്കണം.
ഒരു രാജകുമാരിയെ പോലെ ജീവിക്കേണ്ട ഷൈനിയുടെ ഇന്നത്തെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. കേരള ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ശ്യാമിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്, കിളിമാനൂർ.